കാരണം 36 മണിക്കൂർ തുടർച്ചയായി ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ അവരെത്രത്തോളം ഫിസിക്കലി വീക്കായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ആ ഒരു അക്രമത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവർക്ക് മുകളിൽ ഉണ്ടാകുന്ന ഒരു ഫിസിക്കൽ വയലൻസിനെ ഒരു തരയ്ക്കും അവർക്കതിനെ പ്രതിരോധിക്കാനുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു ശക്തിയില്ലായ്മ തീർച്ചയായും 36 മണിക്കൂർ തുടർച്ചയായി ജോലി ചെയ്യുന്ന ഒരു സ്ത്രീക്കുണ്ടാവും. സ്ത്രീക്കല്ല, ഏത് മനുഷ്യനും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണല്ലോ തീർച്ചയായും അത്തരത്തിലുള്ള ഗൈഡ് ലൈൻസ് ഉണ്ടാവേണ്ടത്. നമുക്ക് ആരോഗ്യകരമായി നമ്മുടെ തലയ്ക്കും അല്ലെങ്കിൽ നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ ശരീരത്തിനും എത്രത്തോളം എനർജറ്റിക്കായി ആക്റ്റീവായി ജോലി ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമായി അതിൻ്റെ കണക്കുകളും നിയമങ്ങളും വേണ്ടതുണ്ട്. ഈ പറയുന്നത് പോലെ IMAയുടെ ഒരു കണക്ക് ഞാൻ പിന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു കണക്ക് വായിക്കുമ്പോൾ 82% ഡോക്ടർമാരും സ്ട്രെസ് അല്ലെങ്കിൽ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് അവരുടെ പ്രൊഫഷണൽ രംഗത്ത് എന്നാണ് പറയുന്നത്. അതിൽ 64% ആളുകൾ അവർ വയലൻസിനെ പേടിച്ചാണ് അവരുടെ തൊഴിലിന് വേണ്ടി അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായും ആ സ്ട്രെസ്സിലെ പകുതി ആളുകളും ചിന്തിക്കുന്നത് തങ്ങൾക്ക് വയലൻസ് തങ്ങൾക്ക് നേരെ ഉണ്ടാകുമെന്നുള്ള സ്ട്രെസ്സിൽ ജോലി ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. നാം ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ഒരാളുടെ ജീവൻ രക്ഷിക്കേണ്ട ആളുകളാണ്. എനിക്കും നിങ്ങൾക്കുമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഓടിച്ചെന്ന് പറയേണ്ട ആളുകളാണ്. അവരെ സംരക്ഷിക്കാൻ പോലും ഈ രാജ്യത്തിന് നിയമമില്ലെങ്കിൽ അല്ലെങ്കിൽ അതിനുള്ള സംവിധാനമില്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് മാനുഷിക ബോധ്യമില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താണ് ചർച്ച ചെയ്യേണ്ടത് അല്ലെങ്കിൽ നമുക്ക് എന്താണ് സംസാരിക്കേണ്ടത് എന്നറിയാതെ പോകും. അപ്പൊ അത്തരത്തിൽ ഈ ഡ്രോപ്പ് ഔട്ട്സിന്റെ കാര്യങ്ങൾ പോലും നമുക്കറിയാം, ഒരു MBBSന് ഒരു സീറ്റ് കിട്ടുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അതിനപ്പുറത്തേക്ക് അത് കഴിഞ്ഞ് അതിന്റെ PG, ആ PG പഠിക്കാൻ വേണ്ടി തയ്യാറാകുന്ന ഒരാൾ അവരെടുക്കുന്ന എത്രത്തോളം കഠിനമായിട്ടുള്ള ഒരു പഠനത്തിലൂടെ കടന്നുപോയിട്ടാണ് അതിലൊരു സീറ്റ് നേടാൻ അവർ ശ്രമിക്കുന്നത്. ഇപ്പം നമുക്ക് മുൻപേ സംസാരിച്ച ഡോക്ടർ മാലു തന്നെ പറയുകയുണ്ടായി, എങ്ങനെയെങ്കിലും ഇത് നിർത്തിപ്പോകണമെന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് അതിനെ മാറ്റിയെടുക്കുന്ന സിസ്റ്റമാണ് ഇവിടെ നിൽക്കുന്നത്. അത് ആ സാമൂഹ്യമായിട്ടുള്ള അവസ്ഥകളാവട്ടെ, അഡ്മിനിസ്ട്രേറ്റീവിന്റെ തലങ്ങളിൽ നിന്നുള്ള സംവിധാനങ്ങളാവട്ടെ, 5 മണി കഴിഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സാമൂഹ്യമായിട്ടുള്ള സുരക്ഷയില്ലായ്മയാവട്ടെ, ഇതൊക്കെ ഇവരെ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾക്ക് കോപ്പ് കൂട്ടുന്നതാണ്. അപ്പോൾ തീർച്ചയായും അത്തരം പ്രശ്നങ്ങളെ ത്വരിതപ്പെടുത്തുന്ന തരത്തിലേക്കാണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അതിലൊരു മാറ്റം വേണം, അതിലൊരു റീതിങ്കിങ് വളരെ ആവശ്യമാണ്. ഇപ്പം ഇന്ന് നമ്മളത് ചർച്ച ചെയ്തു, നമ്മളിന്ന് കൊൽക്കത്ത ചർച്ച ചെയ്തു, അന്ന് വന്ദനാദാസ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വന്ദനാദാസിന്റെ മരണവും നമ്മൾ തുടർച്ചയായി ചർച്ച ചെയ്തു, കാരണം കേരളത്തിൽ സംഭവിച്ചതായതുകൊണ്ട്.
തീർച്ചയായും
അതിനുശേഷം ഒരു ഓർഡിനൻസ് വന്നു എന്നുള്ളത് കാര്യം തന്നെയാണ്. അതിനുശേഷം ഈ ഇന്ത്യ ഒട്ടാകെ ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള അവർക്കെതിരെയുള്ള അല്ലെങ്കിൽ മെഡിക്കൽ പ്രൊഫഷണൽസിനെതിരെയുള്ള ക്രൈംസ് പിന്നെ ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അതിനെതിരെ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ള വളരെ പ്രായോഗികമായിട്ടുള്ള ചില നടപടിക്രമങ്ങൾ വരേണ്ടതുണ്ട്.
തീർച്ചയായും വളരെ പ്രായോഗികമായ ചില ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ആവശ്യമുണ്ട് എന്നുള്ളത് നിസ്തർക്കമാണ്.
അല്ലാതെ നമ്മുടെ